എന്തിനാണ് അള്ളാഹു കുറച്ചാൾക്ക് പണം കൊടുത്ത് കുറച്ചാൾക്ക് പണം കൊടുക്കാത്തത് അള്ളാഹ്ക്ക് ഇപ്പൊ പണത്തോട് വലിയ ഇഷ്ടമുണ്ടോ ഇല്ല അള്ളാന്റെ ഇഷ്ടത്തിന്റെ അടയാളാണോ ഒരാളുടെ ബിസിനസിൽ വർക്കത്തിട്ടോ അല്ല അല്ല അങ്ങനെയെങ്കിലും എങ്ങനെ ഫിറോൺ പണക്കാരനായത് കാറൂൺ പണക്കാരനായത് എങ്ങനെ അബൂജഹൽ കോടീശ്വരനായത് അള്ളാന്റെ ഇഷ്ടാനിഷ്ടത്തിന്റെ മാനദണ്ഡം ഒന്നും അല്ല സമ്പത്ത് ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടമുള്ളവർക്കൊക്കെ സമ്പത്ത് കൊടുക്കും പാവപ്പെട്ട നബിമാരില്ലേ ഉണ്ട് തിന്നാനില്ലാത്തത് കൊണ്ട് വഫാത്തായ നബിമാരില്ലേ ഉണ്ട് പണക്കാലായ നബിമാരില്ലേ ഉണ്ടല്ലോ സുലൈമാൻ നബി സുലൈമാൻബി അലൈസ്ലാമില്ലേ കോടീശ്വരന്മാരായ സ്വഹാപത്തില് ഉണ്ട് ദാരിദ്ര്യത്തിന്റെ തീച്ചുളിയിൽ ജീവിച്ച സ്വഹാവത്തിലെ ഉണ്ട് അപ്പൊ പണം അള്ളാഹുവിന്റെ ഇഷ്ടാനിഷ്ടത്തിന്റെ മാനദണ്ഡം അല്ലേ അല്ല പിന്നെന്തിനാ അല്ലാഹു ഇങ്ങനെ സംവിധാനിച്ചത് പണക്കാരന് പാവപ്പെട്ടവനോട് കമ്മിറ്റ്മെന്റ് ഉണ്ടോ എന്ന് അറിയാനാണ് ചിലരുടെ കയ്യിൽ പണം കൊടുത്ത് ചിലർക്ക് പണം കൊടുക്കാതെ അള്ളാഹു ഇങ്ങനെ നിരീക്ഷിക്കുന്നത് അയ്യപ്പും എങ്ങനെയുണ്ട് നിന്റെ പണം കയ്യിലെത്തുമ്പോൾ നിന്റെ മനസ്സും നിന്റെ ജീവിതവും എന്ന് നോക്കാനാണ് അതിനാ സംവിധാനിച്ചത് സത്യത്തിൽ നമ്മുടെ ഒക്കെ കയ്യിലുള്ള പണം നമ്മുടെ പണമാണെങ്കിൽ നമ്മൾ മരിച്ചു മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആരോ ഒരു കറാമത്ത് മഴ ചെയ്തുകൊണ്ട് നമ്മൾ വീണ്ടും കഴിഞ്ഞേൽപ്പിച്ചു ഈ മരിച്ചതിന് ശേഷം അനന്തര സ്വത്തോഹരി വെച്ച പണം നമ്മുടെ മിൽക്കിലേക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരികയോ ഇല്ല അപ്പൊ മനസ്സിലായി നമ്മളല്ല പോയി ഇത്രയുള്ളൂ ഇത്രയേ ഉള്ളൂ ഉപ്പ ഇരുപത്തഞ്ചു കൊല്ലമായി കെട്ടിവെച്ചിരിക്കുന്ന വാച്ച് ആണ് നമ്മളെല്ലാം ഉപ്പാൻ്റെ ഊരിയെടുത്തു

ി ബാക്കിയുള്ളൂ അത് ഊരി എടുക്കാൻ കഴിയുന്നില്ല വിദഗ്ധന്മാരായ ജ്വല്ലറിക്കാരെ കൊണ്ടുവന്നു അവര് കണ്ടിട്ട് പറഞ്ഞു ഇതെടുക്കുമ്പോ മുറിവേൽക്കാൻ ഏതെങ്കിലും ഒരു പേരക്കുട്ടിയായ ആയിഷയോ ഫാത്തിമയോ അല്ലെങ്കിൽ ഫൗസിയോ സാധ്യത ഉണ്ട് ഏതെങ്കിലും ഇല്ല അവസാനത്തെ തരി വരെ പൊരിച്ചെടുത്ത് കൊണ്ടുപോയിട്ടല്ലാതെ നീക്കൂല പിന്നെ എന്തിനാ ഈ ആർക്ക് വേണ്ടിട്ടാ ഈ പിഷ്കു കാണിക്കണത് അതാ അഹമ്മദ് ചോദിച്ചത് അല്ല പകരം തരും എന്ന് പറഞ്ഞിട്ടും നീ പിഷ്കു കാണിക്കുകയാണെങ്കിൽ നിന്നോട് എന്താ പറയേണ്ടത് പറഞ്ഞത് എന്നിട്ട് നീ കാണിക്കുന്നു എന്നാണ് ഹംബൽ ചോദ്യം ചോദ്യമാണ് നിങ്ങൾ കുറച്ച് ാണ് ബിസിനസ് കുറച്ച് ഡള്ളാണ് അങ്ങനല്ല അങ്ങനെ ആ പരിപാടി ഇല്ല വന്നവർക്ക് മുഴുവനും കൊടുക്കുക കഫം പുടക്ക് കീശിയില്ല ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ വലിയ ഫോൺ പോയിട്ട് ചെറിയ ഫോൺ വരെ കൊണ്ടുപോവാൻ കഴിയില്ല എന്തിനാ ഈ കെട്ടിപ്പൂട്ടി വെക്കുന്നത് ഉള്ളത് കൊടുത്താൽ അവിടെ ബാക്കിയുണ്ടാവും ഇപ്പോൾ ഒരു ബക്കറ്റ് നമ്മുടെ ഇടയിലൂടെ പോയി ഇനി ആ ചാൻസ് നമുക്ക് ജീവിതത്തിലില്ല ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചാൽ നമ്മൾ ലാസ്റ്റ് ചെയ്ത സ്വതക്കാ ബക്കറ്റിലിട്ടതായിരിക്കും അങ്ങനെ നമ്മൾ ചിന്തിക്കണം